ഹായ് ഗെയ്സ്, നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അപ്പോഴേ വിചാരിച്ചതാണ് വീഡിയോ എടുക്കുമ്പോൾ ലിപ്പ് അനക്കണ്ട അനക്കണ്ടെന്ന്. എന്നിട്ട് വീണ്ടും ഞാൻ അത് തന്നെ ചെയ്യും. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആ വോയിസ് കട്ട് ചെയ്തിട്ട് ഞാൻ പിന്നെ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരു ലുക്ക് വരും കേട്ടോ. അത് നിങ്ങളൊന്ന് ക്ഷമിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് എന്താ ചെയ്യാൻ പോകുന്നത്? നമ്മളിന്നൊരു ചട്ടിച്ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് നമ്മളിവിടെ കാണിച്ചു തരുന്നത്. ഇന്ന് കൊഞ്ചുണ്ടായിരുന്നു, അയല മീൻ കിട്ടി, പിന്നെ അത് അവിയലിന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെ സാധന സാമഗ്രികളെല്ലാം ഒരാഴ്ചത്തേക്കുള്ള ഐറ്റംസ് വാങ്ങിച്ചത്. അപ്പോഴാണ് പിന്നെ ഒരു ചട്ടിയും കൂടെ വീട്ടിലിരിക്കുന്നത് കണ്ടു. അപ്പോൾ പിന്നെ പെട്ടെന്ന് വിചാരിച്ചു അപ്പോൾ ഇന്ന് ചട്ടിച്ചോറ് തന്നെ. അതാ ഇവിടെ മരിച്ചിനി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊഞ്ചിനുള്ള റോസ്റ്റ് ചെയ്യാനുള്ള സാധനങ്ങളാണ്. ഇതാ ക്യാരറ്റ് മെഴുക്ക് പുരട്ടിക്കുണ്ട്. പിന്നെ ഇനി അടുത്ത് എന്താണെന്ന് വെച്ചാൽ ഇതെന്താണ്? ഇത് നമ്മുടെ വെള്ളരിക്കയാണ്, പുളിശ്ശേരി വെക്കാൻ. ഈ മല്ലിയില അമ്മ ഒരു രസത്തിനെടുത്തതാണ്. ഇതാ ഇവിടെ കൊഞ്ചുണ്ട്, ഇതാ മീൻ ഇവിടെ പെരട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് പാചകത്തിലോട്ട് കടക്കാം. പാചകത്തിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്നൊരു പുറത്താണ് ഇവിടെ മമ്മി അടുപ്പ് കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ മീൻ പൊരിക്കാനിടുവാണ്. ഇതിൻ്റെ എല്ലാം പ്രിപ്പറേഷൻ അമ്മയാണ്. നമ്മൾ രണ്ടുപേരും അസിസ്റ്റൻസ് ആണ്. ഞാൻ വാലാ നടന്നതേ ഉള്ളൂ. ആ കൊച്ചാണ് ഫുൾ അസിസ്റ്റൻറ്റ്. വീഡിയോ എടുക്കലും ബാക്കിയെല്ലാം വീഡിയോ എടുത്തു കഴിയുമ്പോൾ വോയിസ് കൊടുക്കാൻ മാത്രമാണ് എൻ്റെ ജോലി. കുക്കിംഗ് പരിപാടിയിലൊക്കെ നമ്മൾ മീൻ പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ സവാള ഇട്ട് കൊടുത്തു, മുളക് ഇട്ട് കൊടുത്തു, അതെല്ലാം കൂടി ഇട്ട് വഴറ്റുകയാണ്. എനിക്ക് തോന്നുന്നു ഇത് കൊഞ്ച് റോസ്റ്റിനാണെന്ന്. അതെ ഗൈസ്, ഇത് കൊഞ്ച് റോസ്റ്റിനാണ്. അതിലിത് അരപ്പൊക്കെ ഇട്ടതിന് ശേഷം എന്താ നമ്മൾ കൊഞ്ച് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്താ ഈ കൊഞ്ച് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ ഇത്ര കുറയുന്നതെന്ന് എനിക്ക് ഭയങ്കര ഡൗട്ടാണ്. അതിൻ്റെ വലുപ്പം കണ്ടാണേ വാങ്ങിച്ചത്, വലുതായിരുന്നു. എന്നിട്ട് ഇതെല്ലാം ക്ലീൻ ചെയ്തെടുത്തപ്പോൾ ഇത്രയേ ഉള്ളേ. ഓക്കെ, അപ്പോൾ ഇതെൻ്റെ മമ്മിയുടെ സ്പെഷ്യൽ ഡിഷാണ്. ഇതിൻ്റെ റെസിപ്പി വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞങ്ങൾ ഇട്ടേക്കാം കേട്ടോ. എന്നിട്ട് അവസാനം നമുക്ക് ഓംലെറ്റ് ഇല്ലാതെ എന്ത് ചട്ടിച്ചോറ്, ഓംലെറ്റ് കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വിഭവങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. ആ ചോറ്, അതാ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവിയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതാ കൊഞ്ച് റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ റെസിപ്പിയുടെ കാര്യം മറക്കണ്ട, വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് വീഡിയോ ചെയ്യാം. ഓക്കെ, ഇതാ മീൻകറിയുണ്ട്. മീൻകറി അയല മീനാണ്, മീൻകറിയുണ്ട്. പിന്നെ നമ്മുടെ വെള്ളരിക്ക പുളിശ്ശേരി, പൈനാപ്പിളാണ് നമ്മൾ നോക്കിയത്, പക്ഷേ അത് കിട്ടിയില്ല. അതുകൊണ്ട് വെള്ളരിക്ക വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ഗൈസ്. ഇനി തൈരുണ്ട്. തൈരും മുട്ട ഓംലെറ്റൊക്കെ ഭയങ്കര കോമൺ അല്ലേ, അതുകൊണ്ട് പിന്നെ അതുകൊണ്ട് ഇതാ മരിച്ചിനിയുണ്ട്. അതിൽ കിടക്കുന്ന കുട്ടി തവിയുണ്ട്, അതാണ് മമ്മിയുടെ ഫേവറേറ്റ് തവി. എന്തെടുക്കാനും മമ്മി അതും കൊണ്ടാണ് വരണത്. ഇനി ഓംലെറ്റ് ഉണ്ട്. ഇനി എന്താ ക്യാരറ്റ് മെഴുക്ക് പുരട്ടിയുണ്ടോ, ഒന്ന് കളർഫുൾ ആകാം. പക്ഷേ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ കളറൊക്കെ പോയി കേട്ടോ.
ഇനി അടുത്തത് നമുക്കിതാ മീൻ പൊരിച്ചതുണ്ട്. അത് വാഴയിലയിലൊക്കെയാണ് വെച്ചേക്കുന്നത്. ദാ ചട്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് Chattychoru പ്രോസസ്സിലോട്ട് കടക്കാം. ഒരുപാട് നീട്ടുന്നില്ല, ഒട്ടും വൈകിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ദാ ആദ്യം കുറച്ച് ചോറിട്ടിട്ടുണ്ടേ. ഇത് ഭയങ്കര ഔട്ട് ഓഫ് ഫാഷൻ ആയെങ്കിലും ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യാറുണ്ട്. ശരിക്കും ചട്ടിയിലല്ല, ഒരു പാത്രത്തിൽ ഇങ്ങനെ എല്ലാ കറിയും കൂടെ നിരത്തി വെച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്നാണ് മിക്കവാറും ഒരുമിച്ചുള്ളപ്പോൾ കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ദാ ചട്ടിയിൽ 2-3 തവി ചോറിട്ടിട്ട് അതിൽ പുളിശ്ശേരിയുടെ ചാറും കുറച്ച് മീൻ ചാറും കൂടെ ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇത് എന്തിനാ മിക്സ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ, എന്തിനെങ്കിലുമൊക്കെ ആയിരിക്കുമല്ലോ. എല്ലാവരും ചെയ്യുന്നു, അതുപോലെ നമ്മളും ചെയ്യുന്നു, അത്രയേ ഉള്ളൂ സംഭവം. ഓക്കെ, നമ്മളിതാ ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന്, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന എന്താണെന്ന് വെച്ചാൽ ആ ചോറിനെ കവർ ചെയ്തുകൊണ്ട് ബാക്കി നമുക്ക് ആവശ്യമുള്ള ചോറിങ്ങനെ മെത്ത പോലെ നമുക്കിടണം. അങ്ങനെ ദാ മമ്മിയാണ് ഇതെല്ലാം ചോറിട്ട് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ ഇട്ട് കൊടുത്തപ്പോൾ അവിടെ ഒരു വെള്ളരിക്കയുടെ പീസ് പൊങ്ങി വന്നു കേട്ടോ. ഇനി നമുക്ക് ആ വെള്ളരിക്കയുടെ പീസിനെ ഇട്ട് മൂടണം. അങ്ങനെ ദാ വീണ്ടും ചോറിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ദാ ചോറ് ഇങ്ങനെ പതിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറികൾ വെക്കാം. ഫസ്റ്റ് നമുക്ക് വെജിറ്റബിൾസിൽ നിന്ന് തുടങ്ങാം. എല്ലാ ശുഭകാര്യത്തിനും വെജിറ്റബിൾസ് ഒരു അങ്ങനെ ഒരു ശാസ്ത്രമുണ്ടല്ലോ. ശാസ്ത്രമൊന്നുമില്ല, എന്നാലും നമുക്കതിൽ നിന്ന് തുടങ്ങാം. അവിയൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അവിയൽ. മമ്മിക്ക് കണക്കൊന്നും അറിഞ്ഞൂടാ, എത്ര വെക്കണമെന്ന് ഞങ്ങളടുത്ത് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കണക്കൊന്നും അറിഞ്ഞൂടല്ലോ, അതുകൊണ്ട് പിന്നെ തോന്നിയതുപോലെയൊക്കെ വെക്കുന്നുണ്ട്. അവിയൽ വെച്ചപ്പോൾ കൂടിപ്പോയി, അതുകൊണ്ട് മരിച്ചിനി കുറഞ്ഞു പോകാതിരിക്കാൻ വീണ്ടും വീണ്ടും മരിച്ചിനി വെക്കുന്നുണ്ട്. അങ്ങനെ അവിയൽ വെച്ചു, മരിച്ചിനി വെച്ചു. ഇനി വരാൻ പോകുന്നത് മെഴുക്കുപുരട്ടിയാണ്. ക്യാരറ്റ് മെഴുക്കുപുരട്ടി നമ്മൾ വെച്ച് കൊടുത്തു. ഇപ്പോഴത്തന്നെ ഏകദേശം നിറഞ്ഞു കേട്ടോ, സ്ഥലം ഏകദേശം ഫില്ലായി. ഇതാ അടിപൊളി നമ്മുടെ Tasty കൊഞ്ച് റോസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇതിൽ കൊഞ്ചിന് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഈ റോസ്റ്റൊന്നും ഞങ്ങൾ കഴിക്കില്ല, പക്ഷേ ഈ കൊഞ്ചിന് വേണ്ടി ഞാനും ഒക്കച്ചും ഭയങ്കര അടിയാണേ. അങ്ങനെ ദാ കൊഞ്ച് റോസ്റ്റ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വെക്കാൻ പോകുന്ന മീൻകറിയാണേ. അയലയാണേ മീൻ. എന്താ മീൻ കറി. എന്നിട്ട് ഒരു കഷ്ണം ഞാൻ പറഞ്ഞു കഷ്ണം വേണ്ട, ഇനി ചാറൊഴിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ മമ്മി ആ ഇട്ട കഷ്ണം തിരിച്ചിട്ടിട്ട് ചാറൊഴിക്കുന്നുണ്ട്. പിന്നെ അതിനെടുത്ത് പറക്കി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മീൻകറിയായി, മരിച്ചിനിയായി, അവിയലായി, കൊഞ്ച് റോസ്റ്റായി, മെഴുക്ക് പുരട്ടിയായി. ഇനി നമ്മൾ മീൻ പൊരിച്ചതാണ് വെച്ച് കൊടുക്കുന്നത്. 2 പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നടുക്ക് കുറച്ച് ഭംഗിക്ക് കളർഫുൾ, ഒന്നുകൂടെ കളർഫുൾ ആക്കാനായിട്ട് നമുക്ക് വെള്ള തൈര് ഒഴിച്ച് കൊടുക്കാമേ. തൈര് ഒഴിച്ചാൽ 2 എരിയുള്ള മുളക് മസ്റ്റാണല്ലോ. എൻ്റെ ദൈവമേ, ഇതെടുത്ത് തിന്ന് എൻ്റെ കുടൽ വരെ നീറിപ്പോയി. ഭയങ്കര എരിയായിരുന്നു കേട്ടോ. ഇതിന് ഉടങ്കൊല്ലി മുളക് അതാണെന്ന് തോന്നുന്നു, ഭയങ്കര എരിയായിരുന്നേ. പിന്നെ ഒരു മുട്ട ഓംലെറ്റ് കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ ഞാൻ ദാ പുറത്തെടുത്ത് വെച്ച് കാണിക്കുന്നുണ്ട് ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് കിട്ടാൻ. ഇനി നമുക്കിത് കഴിക്കുന്ന പ്രക്രിയയിലോട്ട് പോകാം. അത് ഞാനും മമ്മിയാണ് ടേസ്റ്റി ആയിരിക്കുന്നത്. ആവശ്യമില്ലാതെ ആവശ്യത്തിൽ കൂടുതലായി വെയിലടിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ചില കാണുമ്പോൾ ചില സാങ്കേതിക തകരാറുകൾ തോന്നുന്നെങ്കിൽ അത് തികച്ചും യാദൃച്ഛികം മാത്രമാണ്. ദാ അത് ഞാൻ മുളകെടുത്തിട്ടുണ്ട്. ഇനി മമ്മിയാണ് നമുക്ക് ടേസ്റ്റ് നോക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് മമ്മി ആദ്യം എനിക്കാണേ വരുത്തുന്നത്. അപ്പം ഞാൻ തന്നെ ടേസ്റ്റ് നോക്കി. സംഭവം അടിപൊളിയായിരുന്നു. എന്താ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. മമ്മി എല്ലാം എടുത്ത് മാറ്റിയിട്ട് ആ പച്ചച്ചോറാണെന്ന് തോന്നുന്നു എനിക്ക് തരുന്നത്. പക്ഷേ അടിപൊളിയായിരുന്നു സംഗതി. എല്ലാം ശരിക്കും ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല എന്ത് കറിയുടെ ടേസ്റ്റായിരുന്നേ. കാരണം എല്ലാം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ എല്ലാം കൂടെ ഒരു വല്ലാത്ത ടേസ്റ്റായിരുന്നേ. നല്ല അടിപൊളിയായിരുന്നു. ഈ ചട്ടിച്ചോറ്, പൊതിച്ചോറ് ഇതൊക്കെ ഭയങ്കര വികാരമാണ്. അത് കഴിഞ്ഞ് മമ്മിയും കഴിക്കുന്നുണ്ട്. മമ്മി സൂപ്പർ എന്ന് പറഞ്ഞത് കണ്ടോ, ദാ ഇങ്ങനെ എന്തോ ഒരു മോഡൽ. അതിനെ ഞങ്ങൾ കളിയാക്കി ചിരിക്കുന്നതാണ്. ഈ വീഡിയോ എടുക്കുന്ന ആ കൊച്ചും ചിരിക്കണുണ്ട് കേട്ടോ. ശരി, എന്നിട്ട് പിന്നെ ഞങ്ങൾ പറഞ്ഞതുകൊണ്ട് വീണ്ടും വേറെ രീതിയിൽ പറയുന്നുണ്ട്. മമ്മിക്കാണെങ്കിലല്ലേ ഈ വീഡിയോയിലൊക്കെ അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ പിന്നെ ചാൻസ് കൊടുക്കാത്തതാണ്, എങ്ങാനും വൈറലായി പോയാലോ. അങ്ങനെ ഞങ്ങൾ ഒരു സൈഡിൽ ഒതുക്കി ഇരുത്തിയിട്ടുണ്ട്. ഓക്കെ ശരി, അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye, thank you.